നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എ ഡി ആയിരത്തി മുന്നൂറിൽ നിർമ്മിച്ച കോഴിക്കോട് കുറ്റിച്ചിറയിലെ മിശ്കാൽ പള്ളിയാണ്. നമ്മുടെ നാട്ടിലെ പല പുരാതന പള്ളികളും അതിൻ്റെ നടത്തിപ്പുകാർ ഇടിച്ചു നിരപ്പാക്കി കോൺക്രീറ്റ് കെട്ടിടങ്ങളാക്കി മാറ്റുമ്പോഴാണ് എഴുന്നൂറ് വർഷം പഴക്കമുള്ള മിശ്കാൽ പള്ളി ഇന്നും കോഴിക്കോടിൻ്റെ അഭിമാനമായി തലയുയർത്തി നിൽക്കുന്നത്. ഇനിയും നൂറ്റാണ്ടുകളോളം ഇതിങ്ങനെ തന്നെ നിലനിർത്താൻ പ്രദേശവാസികളും സർക്കാരും ഒരുമയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം അറ്റകുറ്റപ്പണികൾ നടത്തിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള നൂറുകണക്കിന് സന്ദർശകരാണ് പള്ളി കാണാൻ ദിനേന എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോഴുള്ളത് കോഴിക്കോട് ബീച്ചിനടുത്തുള്ള മിശ്കാൽ പള്ളീൻ്റെ അടുത്താണ്. മിശ്കാൽ പള്ളി എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയെക്കുറിച്ച് ഞാൻ പറഞ്ഞതിനേക്കാളും നന്നാവുക ഈ പ്രദേശത്തുകാരനായിട്ടുള്ള വി എസ് അബൂബക്കർ. അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഈ നാട്ടുകാരനാണ്. ഈ പള്ളിയെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണ് വി എസ് അബൂബക്കർ. എന്താണ് വി എസ് അബൂബക്കർ, എന്താണ് ഈ പള്ളിയെക്കുറിച്ച് ഒരു ഒരു ചെറിയ ഒരു ഇത് പറയാം?
നമ്മളിപ്പോൾ കുറ്റിച്ചിറയിലാണ് നിൽക്കുന്നത്.
ആ
ഇത് പതിനാലാം നൂറ്റാണ്ടിൽ നഖുദ മിഷ്കാൽ എന്ന് പറയുന്ന ഒരു വ്യാപാര പ്രമുഖന്, അദ്ദേഹം യമനിയാണ്, യമൻ സ്വദേശിയാണ്.
ആ
അദ്ദേഹം ഇവിടെ കോഴിക്കോട് താമസിച്ചിരുന്നു. അദ്ദേഹമാണ് ഈ പള്ളി പണിതെന്ന് ചരിത്രം പറയുന്നത്. ഈ അന്ന് മര ഉരുപ്പടികൾ തന്നെ ആക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നീട് കാലക്രമേണ ആയിരത്തി അഞ്ഞൂറ്റി പത്തില് പോർച്ചുഗീസുകാർ കേരളത്തിൽ വന്നപ്പോൾ കോഴിക്കോട് അൽ ബുക്കർ എന്ന് പറയുന്ന അവരുടെ ഒരു നാവികനും പടയാളിയൊക്കെ, അവരുടെ കേണൽ, കമാൻഡർ ഇൻ ചീഫ്, അയാൾ ഈ പള്ളി തീ വെച്ച് നശിപ്പിച്ചു.
ഓ തീ വെച്ചോ?
അങ്ങനെ മൂന്നാം നിലയും അതുപോലെ തന്നെ ഭാഗികമായി, ഇല്ല പൂർണ്ണമായി കത്തിയില്ല, പക്ഷെ കത്തിയ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമുക്ക് മൂന്നാം നിലയിൽ കാണാം.
പൂർണ്ണമായിട്ടും കത്തിയില്ല. ആ
അങ്ങനെ അന്ന് ഓലയായിരുന്നു, ഓലയിട്ട പള്ളി പിന്നീട് ഇവിടുത്തെ ആളുകളെല്ലാവരോടും അന്നത്തെ സാമൂതിരിയായിട്ട് വളരെ അഭേദ്യമായ ബന്ധം ഈ കോഴിക്കോട്ടെ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു. ആ സാമൂതിരിയോട് ഈ വിഷമാവസ്ഥ പറയുകയും അങ്ങനെ ചാലിയത്ത് പോർച്ചുഗീസുകാരുടെ കോട്ട നശിപ്പിച്ച മരങ്ങൾ കൊണ്ടുവന്നാണ് ഇതിൻ്റെ പണി.
ഓ അങ്ങനെ അങ്ങനെ ഒരു പ്രതികാരം അത്.
അങ്ങനെ ഒരു അങ്ങനെ ഒരു ചരിത്രപരമായ ഒരു വൈരുദ്ധ്യം, വൈരുദ്ധ്യമല്ല, എന്താ പറയുക, അതിനോടൊരു സാമ്യപ്പെടുത്തൽ ഇവിടെ ഉണ്ട്. പോർച്ചുഗീസുകാർ നശിപ്പിച്ചു, ആ ചാലിയത്തെ കോട്ട തകർത്ത മരങ്ങൾ ഉപയോഗിച്ചാണ്, തകർന്ന മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇതാണ് അതിൽ.
ആ ഇതിന്റെ ഒരു പിന്നെ ഒരു വാസ്തു എന്താ വെച്ചാൽ കേരളീയമായി തോന്നുന്നുണ്ട്. അങ്ങനെ സാധാരണ നമ്മൾ കാണുന്ന ഒരു പള്ളിയുടെ രൂപത്തിലല്ലല്ലോ ഇത്.
അതെ, അത് ഇവിടുത്തെ ട്രഡീഷണലായ തച്ചന്മാർ, അന്നത്തെ ആർക്കിടെക്റ്റുകളൊക്കെ, അമ്പലം ഉണ്ടാക്കുന്ന ആളുകൾ, ക്ഷേത്രങ്ങൾ പണിയിപ്പിക്കുന്ന ആളുകൾ, അവരൊക്കെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് കേരളീയ വാസ്തുശില്പ മാതൃകയാണ് അവലംബിച്ചത്.
ആ
നേരത്തെ ഇത് ഓടായിരുന്നു, പിന്നീടാണ് ഇത് മേച്ചിലോടൊക്കെ പതിച്ച് വന്നത്.
നല്ല ഒന്നാം തരം തേക്ക് തടികളാണ്. ഇതൊക്കെയാണ് ഒരു ചരിത്ര പശ്ചാത്തലം.
ഇവിടെ അത് ഇത് വീണ്ടും ഒന്ന് ഒന്ന് ഇതായിട്ടില്ല, റിനോവേറ്റ് ചെയ്തില്ലേ?
റിനോവേറ്റ് ചെയ്ത് അത് ചെയ്തത് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, ആ സംസ്ഥാന കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരാണ് ഇതിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, കേരളത്തിൻ്റെയും സഹായമുണ്ട്, കേരളത്തിലെ ഗവൺമെൻറ്റും അതിലോട് സംയുക്തമായിട്ട് ചെയ്തതാണ്.
ആ സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, ഒ എൻ ജി സിയും കൂടി സഹകരിച്ചു,
O N G C petroleum company oil and natural gas അവരും കൂടി സഹകരിച്ചാണ് ഇത് ചെയ്തത്.
oil and natural gas commission. ആ
അതോട് കൂടിയിട്ട് നിരവധി ആ പി ബി സലീം കളക്ടറായ സമയത്താണ് അത് ചെയ്തിട്ടുള്ളത്.
അത് പി ബി സലീം കളക്ടറായിരിക്കുന്ന സമയം.
അദ്ദേഹം അതിൽ ഇതിൽ കാര്യത്തിൽ വളരെ ഇൻട്രസ്റ്റ് എടുത്ത ഒരു കളക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ആ സമയത്ത് തന്നെയാണ് ഈ തളി ക്ഷേത്രം, തളി അതിൻ്റെ പുനരുദ്ധാരണം, അതുപോലെ പിന്നെ ഇപ്പോൾ ഒരു ഹെറിറ്റേജ് സിറ്റി ആക്കാനുള്ള ഒരു പ്രോജക്റ്റ് സർക്കാരിൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ പുതിയ ഗവൺമെൻറ് ഇപ്പോൾ അത് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ തളിക്ഷേത്രം ഇതിൻ്റെ കൂടെ. ആ അത് ഇപ്പം പുതിയ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ്.
അത് അടുത്ത കാലത്ത് തന്നെ ആവുമെന്നാണ് തോന്നുന്നത്. ആ രീതിയിൽ ഇവിടുത്തെ പല ബിൽഡിങ്ങുകളും ഇതിൻ്റെ ചുറ്റുമുള്ള ബിൽഡിങ്ങുകളൊക്കെ കേരളീയ അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ മെത്തേഡിൽ വരാനുള്ള സാധ്യത ഉണ്ട്.
ഇപ്പം ഇപ്പം ഇവിടെ ധാരാളം ആളുകൾ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലേ പല ഭാഗത്തുനിന്ന്.
ആ ടൂറിസ്റ്റുകൾ നിര നിരവധി ടൂറിസ്റ്റുകൾ വരുന്നത് പല ഭാഗത്തു നിന്ന് ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. അവർക്കൊക്കെ ആർക്ക് വേണമെങ്കിലും അംഗശുദ്ധി കൈ കാല് കഴി
അല്ല, ആർക്ക് വേണമെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇവിടെ സ്ത്രീകൾക്കകത്ത് കയറി കാണാൻ പറ്റുമോ?
അങ്ങനെ കാണാറുണ്ട്.
കാണാറുണ്ടോ?
സ്ത്രീകൾ, യൂറോപ്യൻസൊക്കെ, വിദേശികളോ അതുപോലെ നമ്മളെ നാട്ടിലെ സ്ത്രീകളൊക്കെ.
ആ അവർക്ക് എന്തെങ്കിലും ഡ്രസ് കോഡ് ഉണ്ടോ? കയറും.
അവർ ഡ്രസ് കോഡില്ല, മാന്യമായ വസ്ത്രധാരണം വേണമെന്നുള്ള ഒരു നിർബന്ധം.
ആ ആ ആ ആ അങ്ങനെ
വേറെ ഡ്രസ്സായിട്ട് ഇവിടെ ഒന്നും കൊടുക്കൂല, പക്ഷെ മാന്യമായ വസ്ത്രം ധരിക്കണം, കൈ കൈകാൽ കഴുകി അകത്ത് കയറണം, കാല് കഴുകണം, അങ്ങനെയാണ് ഒരു ശുദ്ധി കാത്തു സൂക്ഷിക്കണം.
കൊടുക്കുന്നില്ല. ആ ആ
ഒരു പള്ളിയാണ്.
ആ പിന്നെ ഇപ്പൊ ഇത് ബ്ലോഗർമാരുടെ ഒരു കാലാണല്ലോ, അവര് വരാറുണ്ടോ?
ആ ഹാ അവർ നിരവധി പേര് വരാറുണ്ട്, നിരവധി ടൂറിസ്റ്റുകളെ വരുന്നത്. ഇതൊരു ചിരപുരാതനമായ നഗരമാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കുറ്റിച്ചിറയിൽ ഇതുപോലെ പുരാതനമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളുള്ളത്?
കുറ്റിച്ചിറയിൽ ഇവിടെ നിരവധി തറവാടുകളുണ്ട്. ഇതേപോലെ പുരാ അതിപുരാതനമായ തറവാടുകൾ, മുന്നൂറ് നാനൂറ് വർഷം പഴക്കമുള്ള തറവാടുകൾ.
അതൊക്കെ എപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
ആ പലതും നിൽക്കുന്നുണ്ട്, ചിലതൊക്കെ പോയിട്ടുണ്ട്, എങ്കിലും ചിലതൊക്കെ നിൽക്കുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ ഇവിടെ മുച്ചു തൊട്ടടുത്തൊരു മുച്ചുന്തി പള്ളിയുണ്ട്, അതും ഏതാണ്ട് ഇത് ആ ലിഖിതമുണ്ട്.
അവിടെ ഒരു ലിഖിതം ഉണ്ടെന്ന് പറയുന്നു.
ചരിത്രാതീത കാലം മുതലേ അറിയപ്പെടുന്ന നഗരമാണ് കോഴിക്കോട്.
ആ ആ ആ ആ അതെ,
വിശിഷ്യ കോഴിക്കോട് നഗരം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അടയാളപ്പെടുന്ന ഈ പ്രദേശം തന്നെയാണ്.
കുറ്റിച്ചിറ, വലിയങ്ങാടി,
കുറ്റിച്ചിറ, വലിയങ്ങാടി, സിൽക്ക് പട്ടുതെരുവ്, ഇതൊക്കെ ഗുജറാത്ത് സ്ട്രീറ്റ്, ഇതൊക്കെ ഈ പ്രദേശം തന്നെയാണ്.
പട്ടുതെരുവ്, ഗുജറാ ഗുജറാത്ത് സ്ട്രീറ്റ്,
മുഖദാറ്, ഇതൊക്കെ ചരിത്രാതീത കാലം മുതൽ തന്നെ അറിയപ്പെടുന്ന പ്രദേശങ്ങളാണ്.
മുഖദാർ. ആ.
അപ്പോൾ വലിയൊരു ചരിത്ര പശ്ചാത്തലം, അതിപുരാതനമായ പൈതൃകം, ഇതൊക്കെ ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നുണ്ട്.